ഹലോ, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. എനിക്ക് സുഖമാണ്. എല്ലാ കൂട്ടുകാർക്കും ഇന്നത്തെ വിശേഷങ്ങൾ ഞാൻ ആ നേരത്തെ ഒരു ഷോർട്ട് ഇട്ടായിരുന്നു. അപ്പോഴെല്ലാവർക്കും മനസ്സിലായി ഇന്ന് എന്തുവായിരുന്നു എൻ്റെ ഉച്ചക്കലത്തെ വിശേഷമെന്ന്. എല്ലാ കൂട്ടുകാരും വീഡിയോ ഇപ്പോൾ കാണും. ഞാൻ ഇപ്പോൾ ഒരെണ്ണം ഇട്ടായിരുന്നു. അങ്ങനെ ഓരോ ദിവസങ്ങളൊക്കെ ഇങ്ങനെ കടന്നു പോവുകയാണ്. എൻ്റെ വീഡിയോസ് ആരും കാണുന്നില്ല. അതുകൊണ്ട് എനിക്കിപ്പോൾ വീഡിയോ ഇടാൻ ഭയങ്കര മടിയാണ്. ഞാനതുകൊണ്ട് ഇതിനകത്ത് ഇപ്പോൾ കൂടുതൽ കോൺസെൻട്രേറ്റ് ചെയ്യുന്നില്ല. നമ്മളെ വീഡിയോ ഒന്നും ക്ലച്ച് പിടിക്കുന്ന ലക്ഷണം കാണുന്നില്ല. അത് കാരണം ഞാൻ അങ്ങ് മടിയാണ്. വൈകുന്നേരത്ത് വരുമ്പം ഞാൻ ഏതെങ്കിലും ഒരു വീഡിയോ ഇട്ടാലും പിന്നെ ഞാനതങ്ങ് ഡിലീറ്റാക്കി കളയും. അങ്ങനെയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഇപ്പം മഴ രണ്ട് ദിവസം മാറി ഇന്നിപ്പോൾ ഭയങ്കര ചൂടായി. ഇന്ന് ഞാൻ ഇല്ല മൈതാനത്ത് പോയി ഉച്ചയ്ക്ക് ഫുഡ് കഴിക്കാനാണ് പോയത്. എല്ലാവർക്കും ഞാൻ അതിൻ്റെ വീഡിയോ ഇട്ടായിരുന്നു. എല്ലാവർക്കും നാളെയും കൂടെ കാണാനുള്ളൊരവസരമുണ്ട്. ഒരു കുറേ ഫുഡ് ഷോയാണ്. അത് കാരണമാണ് ഞാൻ പോയത്. ഞാൻ ചോറൊന്നും കൊണ്ടുപോയില്ല. അപ്പം എനിക്കൊരാഗ്രഹം അവിടുന്ന് എന്തെങ്കിലും ഫുഡ് കഴിക്കണമെന്ന്. ബിരിയാണിയൊന്നും എനിക്ക് വേണ്ട. ഞാൻ ചെന്നപ്പം കാണാം സ്ത്രീ ശക്തിയുടെ ഫുഡ് ഫുഡ് കോർട്ടാണ്. കാരണം ഏത് ഗവൺമെൻറ്റിൻ്റെ ഒരു പരിപാടി വന്നാലും ഈ സ്ത്രീ ശക്തിയുടെ ഫുഡ് കോർട്ടൊരു അവിഭാജ്യ ഘടകമായി ഇട്ടുണ്ട്. മുമ്പൊന്നും അത്ര പോരായിരുന്നു. പക്ഷേ നല്ല കിടില ഫുഡായിരുന്നു. എറണാകുളം സ്റ്റൈലിലെ ഒരു ഫുഡാണ് ഞാനിന്ന് കഴിച്ചത്. അധികം ആളുകൾ ഉച്ചയ്ക്കില്ലായിരുന്നു. പക്ഷേ ഞാനവിടെ നിന്ന് കുറേ പാട്ടും എല്ലാം കേട്ട് കുറേ സമയം അങ്ങനെ അങ്ങ് നിന്നപ്പം കാണാം ഈ ടൂറിസ്റ്റ് ബസ്സുകളിലെല്ലാം വന്നിറങ്ങുന്ന ആളുകൾ ഈ ഷോ കാണാനായിട്ട് ദൂരെ സ്ഥലത്ത് നിന്നൊക്കെ അവർ ചിരിക്കുന്നൊക്കെ ഉണ്ട് ഓരോരുത്തരും. ഞാനതിൻ്റെ മുമ്പിൽ നിന്ന് ഇവരെല്ലാം കണ്ടുകൊണ്ടിരിക്കുകയാണ്. പൊരി വെയിലാണ്, ഒരു രക്ഷയില്ലാത്ത വെയിൽ. എന്നാലും ഞാൻ ഈ പാട്ടിൻ്റെ എൻ്റെ സന്തോഷം കൊണ്ട് എം ജി ശ്രീകുമാറിൻ്റെ പാട്ടുകൾ അങ്ങനെ തകർക്കുന്നു. എനിക്ക് പാട്ട് കേട്ടപ്പോൾ എനിക്ക് അവിടെ നിൽക്കാതിരിക്കാനും തോന്നിയില്ല. അങ്ങനെ കുറേ സമയം ഞാൻ അവിടെ നിന്ന് പോസ്റ്റായിട്ടങ്ങ് നിന്നെന്ന് പറയാം. അവിടെ നിന്ന് ആ പാട്ടെൻ്റെ ചെവിക്കല്ല് പോയി. അത്രയ്ക്ക് ഉറക്കം ഈ പാട്ടെല്ലാം കേട്ട് ഇന്ന് ഞാൻ ഉച്ചയ്ക്ക് അവിടെ അങ്ങ് നിന്ന് പോയി. കുറേ സമയം നിന്നപ്പം കാണാം മോൻ വിളിക്കാൻ വന്ന്. അങ്ങനെ ഇനി പോരുന്ന് കടയിൽ നിന്ന് സാധനമൊക്കെ വാങ്ങിക്കണമായിരുന്നു. അതുമൊക്കെ വാങ്ങിച്ച് പിന്നെ എങ്ങും പോയില്ല, ഇവിടെ വന്നങ്ങ് കിടന്നു. ഇതാണ് ഇന്നത്തെ വിശേഷം. പിന്നെ എല്ലാവരും എല്ലാവരെയും വീഡിയോ ഒക്കെ ഞാനിപ്പോൾ ഇടയ്ക്ക് കാണുന്നുണ്ട്. എൻ്റെ വീഡിയോസൊന്നും ആരും കാണുന്നില്ല. ഞാൻ അതുകൊണ്ട് എനിക്കങ്ങ് വിഷമമൊന്നുമില്ല. എന്നാലും നമ്മൾ കുറേ കാലമായി ഇത് തുടങ്ങിയിട്ട് എന്നിട്ട് ഒരു പ്രയോജനവും ഇല്ല. അതുകൊണ്ട് ആ ഒരു മനസ്സിന് അങ്ങ് മടിയായി. അങ്ങനെയാണ് ഇപ്പം വീഡിയോ ഒന്നും കാണാത്തത്. ഞാനിങ്ങനെ വന്നിരുന്നിപ്പോൾ കാര്യങ്ങളും പറയുന്നില്ല, അതും അങ്ങോട്ട് പോകുന്നില്ല.
ചില ആളുകൾ ഒന്നും എന്തെങ്കിലും എന്തിട്ടാലും അത് അങ്ങ് ഗ്രോ ആകും. അത് ലക്കാണ്. അത് ഞാൻ മുമ്പ് തൊട്ടേ പറയുന്ന കാര്യമാണ്. യൂട്യൂബിൽ നമ്മൾ മുന്നേറണമെങ്കിൽ ഒന്നീ ഷോർട്ട് ഫിലിം പോലെ ഇടണം, അല്ലെങ്കിൽ ഫാമിലി എല്ലാവരും കൂടെ ഒരുമിച്ച് നിന്നിടണം, അങ്ങനെ അല്ലെങ്കിൽ നമ്മൾ അത്രയ്ക്ക് നല്ല കണ്ടൻറ്റൊക്കെ ഉണ്ടാക്കി ഇടണം. അപ്പോൾ ഇത് നമ്മൾ ഒരു ടൈം പാസ്സായിട്ട് തുടങ്ങി ഇപ്പോൾ ഇത്രയും നാളായി. എന്നാലും സന്തോഷമുണ്ട്, നമ്മളെ കൊണ്ട് ഇത്രയൊക്കെ ഒക്കെ ചെയ്ത് ഇത്രയെങ്കിലുമൊക്കെ ആയല്ലോ എന്നുള്ളൊരു സമാധാനം അത്രയേ ഉള്ളൂ. പിന്നെ ഇപ്പം ഓരോ വിശേഷം ഇപ്പം ഇതാണ് ഓണം കഴിഞ്ഞുള്ള വിശേഷങ്ങൾ. ഓണത്തിന് ഞാൻ ട്രിപ്പ് പോയ കഥയൊക്കെ ഞാൻ പറഞ്ഞായിരുന്നു. അതൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. അതിൻ്റെ വീഡിയോസൊക്കെ ഞാൻ ഇട്ടായിരുന്നു. പിന്നെ വേറെ ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല. വേറെ പുതിയ വിശേഷങ്ങളൊക്കെ നാളെ പറയാം. എല്ലാം പറയാം. എനിക്ക് കുറച്ച് അടുക്കള പണിയുണ്ട്. ഞാൻ ഇനി പോയി അതൊക്കെ ചപ്പാത്തിയൊക്കെ ചുടണം. അത് കാരണം എനിക്കിനി പണിയുണ്ട്. ഞാൻ അതൊക്കെ പോയി ചെയ്യട്ടെ. അപ്പോൾ ടാറ്റാ.